ശരാശരി മനുഷ്യൻ മഹാഭാരതം വായിക്കുന്ന ഒരു സാധാരണ വ്യക്തി മഹാഭാരതത്തെ സമീപിക്കുന്നു, മഹാഭാരതത്തിലെ സംഭവങ്ങളെ സമീപിക്കുന്നു ഒരു മൈക്രോ ലെവലിലാണ്. ആ ഒരു കോൺഫ്ലിക്റ്റ് അല്ലെ ഒരു ക്ലാഷ്, ഒരു സംഘട്ടനം ഉണ്ടാകുന്നു.
അതിപ്പോൾ തീർന്നില്ലേ ആ പ്രശ്നം? അങ്ങനെ പരിഹൃതമായി. അങ്ങനെ നമുക്കത് പറയാനൊക്കില്ല. കാരണം ഗ്രന്ഥകർത്താവ് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ അനേകം പരീക്ഷണ സാമഗ്രികൾ മഹാഭാരതത്തിൽ അദ്ദേഹം വെച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിനെ ഒരു പരിസ്ഥിതി നാശത്തിന് കിട്ടുന്ന ഒരു അനുമതിയല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് വ്യാസൻ പല സ്ഥലങ്ങളിൽ പറയും. അപ്പോൾ ഇത് അഗ്നിക്ക് തൽക്കാലമുണ്ടായ മാന്ദ്യം, അതാണ് വാക്ക് അഗ്നിമാന്ദ്യം. അഗ്നിമാന്ദ്യം എന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ചികിത്സകനെ സമീപിച്ച് അത് മാറ്റുകയാണ് പതിവ്. ഇവിടെ ഇപ്പോൾ ആയുർവേദ വിധി പ്രകാരം ഇദ്ദേഹം പച്ചമരുന്ന് കഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് തടസ്സം വന്നപ്പോൾ ആ തടസ്സം നീക്കി കിട്ടണം എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെയൊക്കെ ഈ കലയുടെ പൂമരങ്ങൾ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. കാടിലെ ഈ മൃഗങ്ങളുടെ മരണവേവലാതി കണ്ടു മനസ്സിലാക്കേണ്ടതാണ്. എങ്ങനെയാണ് ഓരോ ജന്തുവും ആ ജന്തുവിൻ്റെ ജീവിതത്തെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നത് വളരെ സന്ത്രസിതമായ ഒരു മനോഭാവത്തോടു കൂടി നാം നോക്കിയിരുന്നുരുകിപ്പോവും. ഉദാഹരണത്തിന് ശാർങ്കകപ്പക്ഷികൾ. ONV കുറുപ്പിൻ്റെ അതിമനോഹരമായ കവിതയുണ്ട് അതിനെ പ്രമേയമാക്കിക്കൊണ്ട്. ശാർങ്കക പക്ഷികൾ എന്ന് തന്നെയാണ് ആ കവിതയുടെ പേര്. അത്യന്തം മനോഹരമായൊരു കവിതയാണത്. വായിച്ചിട്ടുണ്ടാവും. അപ്പം അതിലേക്ക് നമുക്ക് കടക്കണ്ട. ഇപ്പോൾ ശാർങ്കക പക്ഷികൾ, ജരിത എന്ന പേരുള്ള ശാർങ്കക പക്ഷി മാതാവാണ്, അമ്മയാണ്. പക്ഷി ഈ ഖാണ്ഡവ വനത്തിലാണ് താമസിക്കുന്നത്. അപ്പോഴാണ് കാട്ടുതീ പടർന്നു പിടിച്ച് ഒരു തരത്തിലും അത് സഹിക്കാൻ വയ്യാത്ത വിധത്തിൽ അതിൻ്റെ അതിവ്യാപ്തി കാടാകെ പടർന്നു പിടിക്കുകയാണ്. 4 മക്കളുണ്ട്. മന്ദപാലൻ എന്ന് പറയുന്ന ഒരു മഹർഷി തപസ് ചെയ്ത് അദ്ദേഹം സ്വർഗത്തിലേക്ക് എത്തുകയാണ്. സ്വർഗത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, എവിടെ പോകുന്നു? ഞാൻ പരിപൂർണമായ തപസ് ചെയ്ത് സിദ്ധി നേടിയവനാണ്, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. സ്വർഗത്തിൽ പ്രവേശിക്കാം. ഇല്ല, പ്രവേശിക്കാൻ പാടില്ല. എന്താ അത്? നിങ്ങൾക്ക് മക്കളില്ല, മക്കളില്ലാത്തവരോട് പ്രവേശിപ്പിക്കും. ആൺമക്കൾ വേണം. പുത്രന്മാരില്ലാത്ത ആളാണ്. പുത്രന്മാരുണ്ടോ? പുത്രന്മാരില്ല. എന്നാൽ പിന്നെ ഇവിടെ കയറാനൊക്കില്ല. വന്ന വഴിക്ക് വേഗം തിരിഞ്ഞ് നടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനെന്താ വേണ്ടത്? അതിന് പോയി പുത്രന്മാരെ ഉൽപ്പാദിപ്പിച്ചിട്ട് വാ.
മനുഷ്യൻ്റെ വംശം നിലനിർത്തുന്നതിനുള്ള സന്തതികളെ ഉൽപ്പാദിപ്പിക്കണം. ഇല്ല വെറുതെ തപസ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, ഇവിടെ കയറണമെങ്കിൽ അത് വേണം, വേറെ വല്ല ലോകം ഉണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മടങ്ങി വന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് സന്തതികളെ ഉൽപ്പാദിപ്പിക്കാൻ എളുപ്പം എന്താണ്? പക്ഷിയാണെങ്കിൽ പെട്ടെന്ന് മുട്ടയിടും. അപ്പോൾ അദ്ദേഹം ഒരു പക്ഷിയായി. പക്ഷിയായിട്ട് ജരിത എന്ന് പറയുന്ന പക്ഷിയെ കല്യാണം കഴിച്ചു. രജിസ്റ്റർ മാരേജ് പോലത്തെ ഒരു കല്യാണമായിരുന്നു അന്ന്. പിന്നെ രജിസ്റ്റർ കച്ചേരി ഇല്ലായിരുന്നുകൊണ്ട് രജിസ്റ്റർ ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വിവാഹം നടന്നു. ബുദ്ധിപ്രകാരം വിവാഹം നടന്നു എന്നാണ് വ്യാസൻ എഴുതിയിരിക്കുന്നത്. അങ്ങനെ വിവാഹം നടന്നു. ജരിതയുടെ കൂടെ, ഈ അമ്മ പക്ഷിയുടെ പേര് ജരിത എന്നാണ്. ജരിത 4 മുട്ടയിട്ടു. അതിൽ 4 കുഞ്ഞുങ്ങളുണ്ടായി. ആ ഭാഗത്തേക്ക് ഇങ്ങനെ അഗ്നി പടർന്നു പിടിക്കുകയാണ്. അതിനു മുമ്പ് അഗ്നി ശ്രീകൃഷ്ണനെയും അർജുനനും ശ്രീകൃഷ്ണനും അർജുനനും ഇരുന്ന യമുനാതീരത്തേക്ക് വരുമ്പോൾ അഗ്നിയെ വഴിക്ക് വെച്ച് ഈ മന്ദപാലൻ എന്ന മഹർഷി കണ്ടിരുന്നു. അപ്പോഴദ്ദേഹം പക്ഷിരൂപത്തിലാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മന്ദപാലനാണ്, എന്നെ മനസ്സിലായോ? ആ താനെന്താടോ ഈ വേഷത്തിലെ? മന്ദപാല വാക്കിൻ്റെ അർത്ഥം പരിപാലിക്കാൻ താല്പര്യമില്ലാത്തവനെന്നാണ്. അതുകൊണ്ടാണ് ഈ വിവാഹം കഴിക്കാഞ്ഞത്. ഭാര്യയെ നോക്കണം, പിന്നെ ഭാര്യയ്ക്ക് വീട് വെച്ച് കൊടുക്കണം, പിന്നെ കുടുംബം നടത്തണം, പിന്നെ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാൻ പോകണം, പിന്നെ വാട്ടർ എന്താണ് water health
Water and waste water authority, water authority.
water and waste അവർക്ക് അവിടെ പോയി ബില്ലടയ്ക്കണം, പിന്നെ ഫോണിൻ്റെ ബില്ലടയ്ക്കാം. ഇതൊന്നും കഴിയില്ല ഇയാൾക്ക്. അതാണ് മന്ദപാലൻ. അപ്പോൾ അതൊന്നും കഴിയില്ല. അതുകൊണ്ടാണ് കുടുംബജീവിതമില്ലാതെ ഇദ്ദേഹം വെറുതെ തപസ്സും ചെയ്ത് സ്വർഗത്തിൽ ചെന്നപ്പോഴാണ് ഇങ്ങനെ വലിയ അബദ്ധമായി പോയി കാണിച്ചതെന്ന് മനസ്സിലായത്. അതാണ് ആ പേരിൻ്റെ അർത്ഥം. ഇങ്ങനെ മന്ദപാലനോട് ചോദിച്ചു, എന്താണിപ്പോൾ താൻ ഈ രൂപത്തിലായി പോയത്, ഇതെന്ത് പറ്റി എന്ന് ചോദിച്ചു. വല്ല മഹർഷിമാരെ ശപിച്ചോ? ശാപമൊന്നും ഉണ്ടായിട്ടല്ല, ഞാനൊരു എളുപ്പ വഴിക്ക് ഇങ്ങനെ ചെയ്താൽ എവിടെ പോകുന്നു? ഞാൻ ഈ ഖാണ്ഡവനം തിന്നാൻ പോവാണ്. അർജുനനും ശ്രീകൃഷ്ണനും അത് അങ്ങനെ കൊണ്ട് ഞാൻ രക്ഷിപ്പിക്കാമെന്ന് പറഞ്ഞവരെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. മഴ പെയ്യാതെ അവർ എൻ്റെ കത്തി പിടിക്കലിനെ സംരക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ താനൊരു കാര്യം ശ്രദ്ധിച്ചോളണം, അതിനകത്ത് ജരിത എന്ന് പറയുന്ന എൻ്റെ സഹധർമ്മിണിയുണ്ട്, എൻ്റെ 4 മക്കളുമുണ്ട്. ജരിതാരി, മൂത്ത മകൻ്റെ പേര് ജരിതാരി എന്നാണ്, രണ്ടാമത്തെ മകൻ്റെ പേര് സ്തംഭമിത്രൻ എന്നാണ്, മൂന്നാമത്തെ മകൻ്റെ പേര് സരീസൃക് എന്നാണ്, നാലാമത്തെ മകൻ്റെ പേര് ദ്രോണൻ എന്നാണ്. ഇങ്ങനെ 4 മക്കളുണ്ട്. അപ്പോൾ അവരൊന്ന് ശ്രദ്ധിച്ചോളണേ, ആ ഭാഗത്തെങ്ങ് കത്തി പിടിക്കരുത്, ആ വിധത്തിൽ സൂക്ഷിച്ചോളണം, എൻ്റെ മക്കളാണ്, അത് നിങ്ങൾ കരിഞ്ഞു പോയെന്നാൽ പിന്നെ എനിക്ക് സ്വർഗത്തിൽ വീണ്ടും പ്രവേശനം കിട്ടാതെ വരും.
അപ്പോൾ താനവിടെ ഉണ്ടാകില്ലേ? ഞാനവിടെ ഉണ്ടാകില്ല. അതെന്താ? എനിക്ക് വേറെ ഒരു ഭാര്യയുണ്ട് ഇപ്പോൾ. അതെ, ഞാൻ വേറെ ഒരു ഭാര്യയുടെ കൂടെയാണിപ്പോൾ. അതൊന്നും ഇനിയിപ്പോൾ വിശദീകരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവളുടെ പേര് ലഭിത എന്നാണ്. ഇതൊക്കെ ഇപ്പോൾ പുതിയ കുട്ടികൾക്കൊക്കെ ഇടാം ലഭിത. ഈ സരിത എന്നിടാമെങ്കിൽ പിന്നെ ജരിത എന്നിട്ടാലെന്താ? ജരിത എന്ന് വെച്ചാൽ ജരിപ്പിക്കുന്നവളെന്നാണ്, നശിപ്പിക്കുന്നവളാണ്, ദ്രവിപ്പിക്കുന്നവളാണ്, ജീർണിപ്പിക്കുന്നവളാണ്. അതാണ് ജരിത. ഭർത്താവിനെ ഇങ്ങനെ ജീർണിപ്പിച്ച് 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 അവസാനം ഒന്നിനും കൊള്ളാത്തവനാക്കും. അതുകൊണ്ടാണ് ആ ജരിത. അവിടെയൊക്കെ ഒരു കുസൃതി കാണിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് സ്ത്രീകളുടെ കാര്യമാണ് ഈ പറയുന്നത്, ഇപ്പോഴുള്ളവരുടെ കാര്യമൊന്നുമല്ല. അതാണ് ജരിത. ജീർണതയുടെ പ്രതീകമാണ്. ജരിക്കുക എന്ന് വെച്ചാൽ ജീർണിക്കുക, ദ്രവിച്ച് ദ്രവിച്ച് ഇല്ല, പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇല്ലാതെയാവുക എന്നാണ്. പിന്നെ അദ്ദേഹം പോയിരിക്കുന്നത് ലഭിത എന്ന വ്യക്തിയുടെ കൂടെയാണ്. അതും കിളി തന്നെ. എന്താണ് ലഭിത എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഇങ്ങനെ ചല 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 എന്ന് ചലച്ചുകൊണ്ടിരിക്കും. അതാണ് ലഭിത. എപ്പോഴും പരാതി. അപ്പോൾ ഓരോ സ്ത്രീ വ്യക്തിത്വങ്ങളുടെ സ്വഭാവമാണ് ഈ കിളികളിലൂടെ വ്യാസൻ പുറത്തേക്ക് വിടുന്നത്. അതാണ് ലഭിത, ലഭിക്കുക. അതിൽ നിന്നുണ്ടാകുന്ന അനുഭവമാണ് ലാഭം. പ്രലാപം എന്ന് പറയുമ്പോൾ കാര്യം മനസ്സിലാകും. എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ലഭിത. ലഭിതയുടെ കൂടെയാണ്. അഗ്നിക്ക് അതത്ര പിടിച്ചില്ല എങ്കിൽ തന്നെയും പിന്നെ അത് അദ്ദേഹത്തിൻ്റെ വിഷയമില്ലാത്തതുകൊണ്ട് അത് അദ്ദേഹം വിട്ടു. അപ്പോഴാണ് ഈ അമ്മ പക്ഷി പറന്നിങ്ങനെ പൊങ്ങും, ഇങ്ങോട്ട് തീ വരുമോയെന്നറിയാനാണ്. പുക ചുറ്റി അടിക്കുന്നുണ്ട്, ചുറ്റിനും കത്തി കത്തി വരികയാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ തങ്ങളിരിക്കുന്ന തൻ്റെ കൂടിയിരിക്കുന്ന കാടിനും തീ പിടിക്കും. ഇതുങ്ങൾക്കൊക്കെ ഈ രോമം മുളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ചിറകിൽ രോമം മുളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പറന്നു പോരാൻ നിവൃത്തിയില്ല. അങ്ങനെ തീ എവിടം വരെ ആയി എന്ന് നോക്കിയിട്ട് പിന്നെയും തൻ്റെ കൂടിരിക്കുന്ന മരത്തിൻ്റെ കൊമ്പിലേക്ക് പറന്ന് ചെല്ലും. അപ്പോൾ കുട്ടികൾ ചോദിക്കും, ഈ ജരിതാരി എന്ന് പറയുന്നവനാണ് മൂത്തവൻ. മൂത്തവൻ ചോദിക്കും അമ്മയോട്, അമ്മേ തീ എവിടം വരെ ആയി അമ്മേ എന്ന് ചോദിക്കും. മക്കളെ അത് ഇങ്ങോട്ട് പടർന്നു പിടിക്കുമെന്നാണ് തോന്നുന്നത്, ഇനി എന്ത് ചെയ്യും? നിങ്ങളൊരു കാര്യം ചെയ്യുക, അവിടെ മരത്തിൻ്റെ താഴത്ത് ഒരു എലിയുടെ മാളമുണ്ടല്ലോ, അതിനകത്ത് കയറിയിരുന്നാലോ? എലിയുടെ മാളത്തിൽ കയറിയിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുകയില്ല, ഞാൻ കയറിയിരിക്കുകയില്ല. അപ്പോൾ ബാക്കി മൂന്ന് പേരും കൂടി പറഞ്ഞു, ഞങ്ങൾ കയറിയിരിക്കില്ല, ചേട്ടൻ്റെ അനുയായികളാണ്, ഞങ്ങൾ കയറിയിരിക്കില്ല. അതെന്താ പിന്നെ രക്ഷ പ്രാപിക്കണ്ടേ എങ്ങനെയെങ്കിലും? അങ്ങോട്ടാകുമ്പോൾ തീ പിടിക്കില്ലല്ലോ മാളത്തിൽ കയറുന്ന, അതിനകത്ത് എലിയുണ്ടാവും. അപ്പോഴാണ് അമ്മ, പിള്ളേരുടെ ഒരു ബുദ്ധിയെ, അപ്പോഴാണ് അമ്മയ്ക്ക് ഓ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതിനകത്ത് കയറിയാലേ പെരിച്ചാഴി പിടിക്കും. അപ്പോൾ അല്ല, പെരിച്ചാഴിയെ അതിനകത്തുനിന്ന് പോയല്ലോ, പെരിച്ചാഴിയെ ഒരു പരുന്ത് പിടിച്ചോണ്ട് പോകുന്നത് ഞാൻ കണ്ടല്ലോ ഇന്നലെ.
എന്നിട്ട് ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളാണല്ലോ എപ്പോഴും ഇവിടെ ഇരിക്കുന്നത്, ഞങ്ങൾ കൂട്ടി തന്നെ ഇരിക്കില്ലേ പറക്കാൻ വയ്യാത്തതുകൊണ്ട്. അമ്മ പലയിടത്തും ഞങ്ങൾക്ക് ഭക്ഷണത്തിന് വേണ്ടി പോകുന്നതല്ലേ, പിന്നെ അമ്മ എങ്ങനെ കണ്ടു? ഈ ഇവിടെ എപ്പോഴും ഇരിക്കുന്ന ഞങ്ങൾ കണ്ടില്ല, പിന്നെ എങ്ങനെ അമ്മ കാണുന്നത്? അല്ല, ഞാൻ കണ്ടു മക്കളെ, നിങ്ങൾ അതിനകത്ത് കയറി ഒളിച്ചിരുന്നോ, അങ്ങനെയാണെങ്കിൽ ചേരയുണ്ടാവും. എന്തോ ഒരു അനുസരണയുള്ള മക്കളാണെന്ന് നോക്കിക്കോളാം. ഓരോ ന്യായങ്ങൾ പറഞ്ഞ് അമ്മ പറയുന്നതിനെ തടയുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ 21-ാം നൂറ്റാണ്ടിലെ മക്കളാണെന്നല്ലേ തോന്നുള്ളൂ കാണുമ്പോൾ. അമ്മ എന്ത് പറഞ്ഞാലും അവർ സമ്മതിക്കില്ല. ഇതാണ് ഈ വ്യാസൻ ക്രാന്തദർശിയാണെന്ന് പറയുന്നത്. 21-ാം നൂറ്റാണ്ടിലെ മക്കളുടെ കാര്യം പക്ഷികളിലൂടെ അദ്ദേഹം അന്നേ തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നു. വേറെ എത്രയോ സ്ഥലത്ത് പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും ഈ പക്ഷി കുഞ്ഞുങ്ങളെങ്കിലും സമ്മതിക്കില്ല. പോതനത്തേക്ക് മാത്രം കയറിയില്ല. പക്ഷേ എങ്കിലും അവർ ഒരു കാര്യം ചെയ്തു. അപ്പം അമ്മ അവസാനം പറയും, എന്നാൽ നമുക്കെല്ലാവർക്കും കൂടി തീയിൽ വെന്ത് മരിക്കാം. അത് വേണ്ട, അമ്മയ്ക്ക് ഇനിയും പ്രസവിക്കാൻ ശേഷിയുണ്ടല്ലോ, അതുകൊണ്ട് അമ്മ പറഞ്ഞ് രക്ഷപ്പെട്ടോളൂ, ഞങ്ങളെ കൊണ്ടിപ്പോൾ പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലല്ലോ, പിന്നെ ഞങ്ങൾ ഇതിനകത്ത് കിടന്ന് വെന്ത് മരിച്ചോളാം. അപ്പോഴും മാളത്തിൽ കയറിയില്ല, ഒന്ന് പരീക്ഷിക്കാനെങ്കിലും. അനുസരിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അത് ചെയ്തില്ല. അപ്പോഴാണ് ഈ കൊടുത്ത വാക്കുണ്ടല്ലോ, മന്ദപാലന് കൊടുത്ത, ഇവരുടെ പിതാവിന് കൊടുത്ത വാക്ക് അനുസരിച്ച് കത്തി കത്തി ചെന്നപ്പോൾ മനസ്സിലായി ഇതിരിക്കുന്ന സ്ഥലം മനസ്സിലായി, ഈ പക്ഷിക്കുഞ്ഞുങ്ങളിരിക്കുന്ന സ്ഥലം അഗ്നിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങോട്ട് അഗ്നി പോയില്ല. മാത്രവുമല്ല, അവരവിടെ ഇരുന്നുകൊണ്ട് 4 പേരും കവികളായിരുന്നു, ഈ 4 പക്ഷിക്കുഞ്ഞുങ്ങളും. അവരവിടെ ഇരുന്നുകൊണ്ട് അഗ്നിസ്തോത്രങ്ങൾ രചിച്ച് പ്രകീർത്തിച്ചാലപിച്ചു. അഗ്നിക്ക് വലിയ ഇഷ്ടമായിപ്പോയി, സ്തുതിച്ചങ്ങ് മയക്കി കളഞ്ഞു. ആ കാരണം കൊണ്ടും അദ്ദേഹം ആ ഭാഗത്തേക്ക് ഒട്ടും അടുത്തില്ല. കുറച്ചും കൂടി അടുക്കാമായിരുന്നു വേണമെങ്കിൽ, കത്തിക്കത്തി ഒട്ടും അടുത്തില്ല. അങ്ങനെ അവർ രക്ഷ പ്രാപിച്ചു. ഇതിലെ ഈ ജരിത എന്ന തള്ളപ്പക്ഷി അനുഭവിക്കുന്ന വേദനയും, പുറത്തേക്ക് കാടിന് പുറത്തേക്ക് പറന്നു വരിക, പിന്നെയും കൂട്ടിനുള്ളിലേക്ക് പറന്നു ചെല്ലുക, മക്കളോട് സംസാരിക്കുക, പിന്നെയും പുറത്തേക്ക് പറന്നു വരിക, പിന്നെയും കൂട്ടിനുള്ളിലേക്ക് പറന്ന് ചെല്ലുക, എന്നിട്ട് അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുക, മാളത്തിൽ കയറിയിരിക്കുന്ന പറയുക, പരുന്ത് റാഞ്ചിക്കൊണ്ടുപോയി എന്ന് പറയുക എലിയെ. ഇങ്ങനെ ഒരു പക്ഷിയുടെ വ്യാകുലതയുണ്ട്. ഇത് തീ പിടിക്കുന്ന വീട്ടിൽ പെട്ടുപോയ, കുഞ്ഞു പെട്ടുപോയ ഒരു അമ്മയുടെ വ്യാകുലതയാണ്, ഒരു മനുഷ്യ സ്ത്രീയുടെ വ്യാകുലതയാണ്. അല്ല, കിളികളല്ല ഇതൊന്നും. ഏത് കിളിയാണ് കവിത എഴുതി ചൊല്ലുന്നത് പെട്ടെന്ന്? സാധിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ സ്തോത്രം എഴുതി അഗ്നിസ്തവം, ധാരാളം അഗ്നിസ്തവങ്ങളുണ്ട്. അപ്പോൾ അഗ്നിസ്തവങ്ങൾ എഴുതി അഗ്നിയെ സ്തുതിച്ചു. അങ്ങനെ അഗ്നി പ്രസാദിച്ചു. ARൻ്റെ ഒരു അഗ്നിസ്തോത്രമുണ്ട്, 100 ശ്ലോകങ്ങളടങ്ങുന്ന AR രാജരാജവർമ്മയുടെ. അങ്ങനെ സ്തുതിച്ച് അവർ അഗ്നിയുടെ അനുഗ്രഹവും നേടി.
അങ്ങനെ കാട് കത്തി അമർന്നു. ഈ കുഞ്ഞുങ്ങൾ രക്ഷ പ്രാപിക്കുകയും ചെയ്തു. അപ്പോഴേക്കും മന്ദപാലൻ ലഭിതയോട് പറഞ്ഞു, ഇല്ല, എനിക്കിനി നിൻ്റെ കൂടെ ഇരിക്കാൻ സാധ്യമല്ല. എന്താ അത് എൻ്റെ കൂടെ ഇരിക്കാൻ വയ്യാത്തത്? ഓ, നിങ്ങൾക്കെപ്പോഴും മറ്റേവരുടെ ഓർമ്മയാണല്ലോ, നിങ്ങളെപ്പോഴും മനസ്സിലിപ്പോഴും ജരിതയെയും കൊണ്ട് നടക്കുകയാണല്ലോ, അല്ലെങ്കിൽ എനിക്കറിയാം നിങ്ങൾ പുരുഷന്മാരുടെ സ്വഭാവം ഇതാണ് എന്ന് പറഞ്ഞു. ആര്? ലഭിത. പറഞ്ഞു, അതല്ലേ എൻ്റെ കുഞ്ഞുങ്ങളുടെ. ഓ, നിങ്ങൾക്ക് മാത്രമേ കുഞ്ഞുങ്ങളുള്ളൂ, ലോകത്തിലുള്ള എല്ലാവർക്കും കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾക്ക് മാത്രമല്ലല്ലോ, അതിനോട് കത്തിപ്പോണെങ്കിൽ പൊക്കോട്ടെ. അപ്പോൾ ഒരു രണ്ടാം ഭാര്യയുടെ കുശുമ്പും ഈർഷ്യയും എല്ലാം ലഭിത പ്രകടിപ്പിച്ചു. അപ്പോഴേക്ക് ഇദ്ദേഹം പ്രഖ്യാപിച്ചു, ഇനിയിപ്പോൾ നാം തമ്മിലുള്ള ബന്ധം ഇവിടെ വെച്ച് അവസാനിക്കട്ടെ, ഞാൻ നിന്നെ വിട്ടു പോവുകയാണ്. അങ്ങനെ അദ്ദേഹം
മഹാഭാരതത്തിലെ ഡൈവോഴ്സ്.
അങ്ങനെ ലഭിതയെ ഉപേക്ഷിച്ച് അദ്ദേഹം പോയി. ഇവിടെ വന്നപ്പോൾ ആദ്യം കുഞ്ഞുങ്ങളാണ് കയറി കയർത്തത്. താനാണോ ആണാണോ അച്ഛൻ എന്ന് പറഞ്ഞിട്ട്, താൻ എന്തച്ഛൻ, താൻ എവിടുത്തച്ഛൻ, ഇങ്ങനെയാണോ അച്ഛൻ പെരുമാറുന്നത്, ഇതാണോ ആണോ അച്ഛൻ്റെ കടമ എന്ന് പറഞ്ഞ് വൻ ജകള. അമ്മയും അതിന് ചെറുതായിട്ടൊക്കെ പ്രേരണ കൊടുത്തു. ഇടക്കിടക്ക് ഓരോ വാക്ക് പറഞ്ഞ് ഇവരുടെ ഈ കോപത്തെ കത്തിക്കും. അപ്പോൾ ഇവർ കൂടുതൽ കൂടുതൽ ശകാരിച്ചു തുടങ്ങും അച്ഛനെ. ഇതെല്ലാം കേട്ട് ശാന്തമായിട്ട് നിന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇവിടെ കത്തിക്കരുത് എന്ന് ഞാൻ നേരത്തെ തന്നെ, ഞങ്ങൾ സുഹൃത്തുക്കളാണ് അഗ്നിദേവനും ഞാനും, അങ്ങനെ ഞാൻ നേരത്തെ തന്നെ അദ്ദേഹത്തോട് വഴിക്ക് വെച്ച് തന്നെ പറഞ്ഞ ഏർപ്പാട് ചെയ്തിരുന്നു കത്തിക്കരുത്. അപ്പോൾ ഞങ്ങൾ സ്തോത്രം ചൊല്ലിയതോ? ആ ആവട്ടടാവേ, നിങ്ങൾ സ്തോത്രവും ചൊല്ലി ഞാനിങ്ങനെ പറയുകയും ചെയ്തിരുന്നു, വേണമെങ്കിൽ അഗ്നി വരുമ്പോൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കോളൂ പറഞ്ഞു. അങ്ങനെ അടങ്ങി അവർ സംയോജിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു റീയൂണിയനും ഉണ്ടായി, ഒരു ഡിവോഴ്സും ഉണ്ടായി. അത് കഴിഞ്ഞ് ഈ സമയത്തൊക്കെയും ഇദ്ദേഹം വലിയ പേമാരി ചൊരിഞ്ഞുകൊണ്ടിരുന്നു. മാത്രമല്ല, ഇത് അർജുനൻ തടഞ്ഞു എന്നറിഞ്ഞപ്പോൾ ദേവന്മാരെ പറഞ്ഞു വിട്ടു, യുദ്ധം ചെയ്ത് ആ മനുഷ്യരെ കീഴടക്കുമെന്ന് പറഞ്ഞു. ദേവന്മാർ ദേവസേനയുമായി വന്ന് ഗംഭീരമായ യുദ്ധം നടന്നു അവിടെ. ആ യുദ്ധത്തിൽ കൃഷ്ണനും അർജുനനും കൂടി ദേവന്മാരെ തോൽപ്പിച്ചു. അപ്പോൾ ആ സംഭവത്തെ എന്തിലേക്ക് മുതൽക്കൂട്ടുകയാണ് വ്യാസൻ? പിന്നീട് വരാൻ പോകുന്ന കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് മുതൽക്കൂട്ടുകയാണ്. ഇവരുടെ യുദ്ധവീര്യം അതിലൂടെ പ്രഖ്യാപിച്ചു. ദേവസൈന്യത്തെ യുദ്ധത്തിൽ അവർ രണ്ടുപേരും ഒന്നിച്ചു നിന്ന് യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു കളഞ്ഞു. ദേവേന്ദ്രനും വന്നു ഇവർ തോറ്റപ്പോൾ. അങ്ങനെ ദേവസൈന്യം തോക്കുക എന്നുള്ളത് സാധാരണമല്ല. അപ്പോൾ ദേവേന്ദ്രനും വന്ന് ഇടിവാളുകൾ അയച്ചു ഇവർക്കെതിരെ. ആ ഇടിവാളുകളെല്ലാം ഗാണ്ഡീവം കൊണ്ട് പ്രതിരോധിച്ചു.
അപ്പോൾ ദേവേന്ദ്രനെ ഇത് അർജുനനാന്ന് മനസ്സിലായിട്ടില്ലേ?
അറിയാൻ വയ്യായിയൊന്നുമില്ല. ഇത് ഇന്നത്തെ ഒരു പരീക്ഷണവും കൂടിയുണ്ട്. ഇവൻ എത്രമാത്രം യുദ്ധം ചെയ്യും എന്ന സംഗതി അറിയട്ടെ എന്നും കൂടിയുണ്ട്. അങ്ങനെ ആ യുദ്ധത്തിൽ ദേവേന്ദ്രൻ കുറച്ചൊരു പുത്രസ്നേഹം കൊണ്ടും ദേവേന്ദ്രൻ അങ്ങ് തോറ്റു. പിന്നെ കൃഷ്ണൻ നിൽക്കുകയാണ്. കൃഷ്ണൻ യുദ്ധത്തിൽ നേരിട്ട് അങ്ങനെ പങ്കെടുക്കുന്നില്ല. അങ്ങനെ അർജുനൻ്റെ അന്തികത്തിൽ വന്ന് ദേവേന്ദ്രൻ ഇദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. ഇത് എൻ്റെ ഒരു പരീക്ഷണവും കൂടിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അർജുനനെ അനുഗ്രഹിച്ചിട്ട് ചോദിച്ചു, നീ എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ആയുധങ്ങൾ വേണം, ദിവ്യമായ ആയുധങ്ങൾ വേണം എനിക്ക്, ആയുധങ്ങളോടാണ് എനിക്ക് താല്പര്യം. കൃഷ്ണനൊന്നും ചോദിച്ചില്ല. കൃഷ്ണൻ്റെ ആരാണ് അദ്ദേഹം? കൃഷ്ണൻ്റെ ജ്യേഷ്ഠനായിട്ട് വരും. കാരണം അതിഥിയുടെ പുത്രന്മാരിൽ മൂത്തയാളാണ് ദേവേന്ദ്രൻ. അതുകൊണ്ടാണ് അവർക്ക് ആതിഥേയന്മാർ എന്ന് പേര് വന്നത്. അപ്പോൾ ആതിഥേയ സന്തതി പരമ്പരയിലെ ജ്യേഷ്ഠനാണ് ആര്? ഇന്ദ്രൻ. അപ്പോൾ കൃഷ്ണന് അനിയൻ്റെ സ്ഥാനമേ ഉള്ളൂ. അപ്പോൾ സമ്മാനം കൊടുക്കാം, ഇത്തിരി ശകാരിക്കുകയും ഒക്കെ ആവാം. കൃഷ്ണനൊന്നും വരിച്ചില്ല അദ്ദേഹത്തിൽ നിന്ന്. അർജുനൻ ഇങ്ങനെ ആയുധങ്ങൾ വരിക്കുകയും ചെയ്തു. അങ്ങനെ വരിച്ചപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞു, അതിനൊരു സന്ദർഭം വരും. അർജുനൻ്റെ സ്വർഗലോക ഗമനം വരുന്നുണ്ട്, അതിനൊരു സന്ദർഭം വരും. അന്ന് സ്വർഗത്തിലുള്ളതും എനിക്ക് അറിയാവുന്നതുമായ എല്ലാ ആയുധങ്ങളും നിനക്ക് ഞാൻ ദാനം ചെയ്യുന്നതാണ് എന്നൊരു വാഗ്ദാനം കൊടുക്കുന്നതോടുകൂടി ഖാണ്ഡവ വനദാഹം അവസാനിക്കും. അഗ്നി അപ്രത്യക്ഷ പൂർവാധികം ആരോഗ്യവാനായി ഉജ്ജ്വലനായി അഗ്നി വിരമിക്കുകയും ചെയ്യും രംഗത്ത്.